ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതേ രാവിലെ എണീച്ചാണ് കേട്ടോ. ഞാൻ അഞ്ച് മണിക്ക് എണീറ്റിരിക്കണേണ്. കാരണം അഞ്ച് മണിയായപ്പോൾ എനിക്ക് നല്ല പെട്ടെന്നൊരു മൈഗ്രെയിൻ വന്ന്, അതെന്താണെന്നറിയില്ല. ഞാനപ്പോൾ സമയം നോക്കിയപ്പോൾ അഞ്ച് മണിയായിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഉറക്കം കിട്ടണുണ്ടായിരുന്നില്ല, കാരണം മൈഗ്രെയിൻ എടുത്തിട്ട് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് കാണിക്കണത് ഹോമിയോനെയാണ് കേട്ടോ, മൈഗ്രെയിൻ ഉള്ളത്. അപ്പോൾ ദേ ഇങ്ങനെ ഒരു മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ ഇടവിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ വേദന വരുമ്പോൾ അവർ പറഞ്ഞായിരുന്നു ഇങ്ങനെ ആറ് ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഈ മരുന്ന് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചാൽ മതി, അപ്പോൾ വേദനയൊക്കെ കുറവുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ മരുന്നൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞാൻ അവിടേക്ക് ഇരുന്ന് നമ്മുടെ അതേ പതിവ് പണി പോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് അലക്കൽ. ഫസ്റ്റ് തന്നെ നമ്മൾ അലക്കാനിടുമല്ലോ, അപ്പോൾ അത് ഞാൻ ആദ്യം ഇട്ട് പിന്നെ അതേനെ ചായയൊക്കെ ഇടാൻ വേണ്ടി പോയി. പിന്നെ അത് ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കണുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വേദന ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ടുണ്ട്. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഇത് ഞാൻ ചായയിൽ ഇങ്ങനെ ബിസ്ക്കറ്റ് ഇങ്ങനെ മുക്കി കഴിക്കൂട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ആരോ റൂട്ട് ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ ചായയിൽ മുക്കി കഴിക്കണത്. ഇത് ഇഷ്ടമുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എനിക്ക് കമൻറ്റ്സ് അയക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ്സ് അയക്കണേ. അപ്പോൾ ഇന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇതേ നാസ്ത ഉണ്ടാക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ മോള് മദ്രസയിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ നാസ്ത കിച്ചടിയാണ് കേട്ടോ. അപ്പോൾ കിച്ചടി പരിപ്പാണ് ഞാനാ എടുക്കണത്. അപ്പോൾ അത്രയൊന്നും ഇടൂല കേട്ടോ, കുറച്ചേ എടുക്കുള്ളൂ, അധികമൊന്നും ഉണ്ടാക്കൂല. കാരണം ഇത് കാണുമ്പോൾ മോൾക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്കും വീട്ടിലും ഉമ്മാക്കും പാപ്പാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മോൾക്ക് എന്താണെന്നറിയില്ല, ഇത് ഇഷ്ടമല്ല. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഇത്തിരി തന്നാൽ മതി, ഇത്തിരി കുടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇനി വേവിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇത് തേങ്ങാപ്പാലിലാണ് കേട്ടോ വേവിക്കണത്, രണ്ടാം പാലിലാണ് ഞാൻ വേവിക്കണത്. അപ്പം ഇനി ഇത് കഴുകിയിട്ട് വേണം തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടെ തേങ്ങയും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാം പാൽ എടുക്കണം. ഒന്നാം പാൽ മാറ്റി വെക്കും. ലാസ്റ്റ് മറ്റേ പരിപ്പ് വെന്ത് കഴിഞ്ഞിട്ടാണ് ഒന്നാം പാലായിക്കൊള്ളും. അപ്പം ഞാൻ അതിവിടെ പാലൊക്കെ അരി അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. അപ്പോൾ ഇത് ഒന്നാം പാലാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ മാറ്റിയെടുക്കണം. അപ്പം ഇനി രണ്ടാം പാലിലാണ് നമ്മൾ ആ പരിപ്പും രണ്ട് വേവിച്ചെടുക്കണത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കൂട്ടാ, കാരണം ആ പരിപ്പ് ഇങ്ങനെ വെന്ത് വരുമ്പോൾ തന്നെ ആ പാലൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതേ ഒന്നാം പാലുണ്ട്, നല്ല കട്ടിക്ക് എടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ രണ്ടാം പാലെടുത്തിട്ട് നേരിട്ട് തന്നെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഇനി അത് വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് നേരിയ ഉപ്പിടണം കേട്ടോ. നേരിയ ഉപ്പിട്ടിട്ടാണ് ഇത് വേവിക്കണത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കിച്ചടി എന്നാണ് ഞങ്ങളിവിടെ പറയണത്. വേറെ സ്ഥലത്തൊക്കെ എനിക്ക് എന്താണെന്നറിയില്ല ഇത് പറയണത്, നമ്മളിവിടെ കിച്ചടി എന്ന് പറയും. അപ്പോൾ ഇതേ പാലൊക്കെ ഒഴിച്ച് ഇനി അതിന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം.
അപ്പോൾ ഇതേ കുക്കറിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് രണ്ട് വിസിൽ വന്ന് വെന്ത് കിട്ടും. കാരണം നല്ല നല്ലപോലെ വേകണം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വേഗം വന്നാൽ ഞാൻ രണ്ട് വിസിൽ വരുത്തും. അപ്പോൾ ദേ ഇവിടെ വിസിലൊക്കെ പോയി ഇതേ കണ്ടില്ലേ, പരിപ്പൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ദേ ഒന്നാം പാലാണ് കേട്ടോ ഒഴിച്ചെടുക്കണം. ഒന്നാം പാൽ ഒഴിച്ചെടുത്തിട്ട് ഒരു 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 തിള വന്നാൽ മതി. അപ്പം തന്നെ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പം ഞാനിനി ഇവിടെ ഒന്നാം പാൽ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ പാല് നല്ല കട്ടിക്ക് തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ നമുക്കിവിടെ കിച്ചടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പാല് കട്ടിക്ക് തന്നെയാണ് എടുത്തേക്കണത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ ഈശൽ വന്നിട്ടുണ്ട് കേട്ടോ മദ്രസയെ വിട്ടിട്ട്. അപ്പോൾ ആയില്ലേന്ന് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം തന്നെ തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്കുള്ളത് എടുക്കണേണ് കേട്ടോ. അപ്പോൾ ദേ ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഈശലിന് അവൾ പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്, അവൾക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ആ പാത്രത്തിൽ ഒരിത്തിരി മതി എന്നാണ് പറഞ്ഞേക്കണത്, കാരണം എനിക്ക് വേണ്ട ഈ സാധനം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അവൾക്ക് രണ്ട് സ്പൂണാണ് കേട്ടോ ഒഴിച്ച്, രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ ആ ചൂടോടെ തന്നെ നമ്മൾ നെയ്യ് ഒഴിക്കും. നമ്മുടെ ആർ കെ ജി ഇല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ആ നെയ്യ് ഒഴിക്കുമ്പില്ലേ നല്ലൊരു സ്മെല്ല്, നല്ലൊരു മണമാണ് നമുക്ക് വര കിട്ടും. അതെന്തൊരു നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. ഇനി നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ടിട്ട്, ചിലർ നേരിട്ട് തന്നെ എല്ലാം ഇടും നെയ്യും മധുരവും. പക്ഷേ ഇങ്ങനെ ചെയ്യണാണ്ട് ടേസ്റ്റ്. നമ്മൾ ആ കുടിക്കണ സമയമാകുമ്പോൾ നെയ്യും മധുരമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ച് കുടിക്കണം. അപ്പോൾ ഒരു ഇതാണ്. ആളുടെ എക്സ്പ്രഷനൊക്കെ കണ്ടില്ലേ, വേറെയാണ് മുഖത്തൊക്കെ എക്സ്പ്രഷനൊക്കെ. ഇത് ഇഷ്ടമല്ല ആൾക്ക് കിച്ചടി കഴിക്കണത്. പിന്നെ എങ്ങനെയായാലും ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കണം, അല്ലെങ്കിൽ ഞാൻ അവൾക്ക് വേറെ നാസ്ത ഉണ്ടാക്കാൻ നിൽക്കണം. ഇരട്ടി പണിയാണ്, ഒരാൾക്ക് ഒരെണ്ണം ഒരാൾക്ക് ഒരെണ്ണം. പിന്നെ അലക്കിയത് അലക്കിയതും അവിടെ ഇരിക്കേണ്ടത്, ഇതിന് വിരിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനെന്തേ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇവിടെ ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തേ കിച്ചടി നല്ല നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇതേ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ വാപ്പ അവിടെ വാർത്ത വെച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനെന്തായാലും ഇതിനി കഴിച്ചിട്ട് ഇനി അലക്കിയത് വിരിക്കണം. അലക്കിയത് വിരിച്ചിട്ട് വേണം ഇനി ഉച്ചക്കത്തെ പണി നോക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോള് സ്കൂളിൽ പോയിട്ടാ, അവൾ പോയതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ ദേ ഞാൻ അലക്കിയതും വിരിക്കണേണ്. ഇത് വാപ്പാൻ്റെ ഒക്കെ അലക്കിയിട്ട് വിരിക്കണേണ്. പിന്നെയും അലക്കാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ആടിനൊക്കെ വെള്ളം കൊടുത്തതിൻ്റെ പാത്രമൊക്കെയാണ് അവിടെ മൂടി വെച്ചേക്കണത്. അപ്പം ഇനി അവന്മാരൊക്കെ ഇപ്പോൾ പുറത്തേക്ക് പോയിട്ടാ, എല്ലാവരും പുറത്തേക്കൊക്കെ പോയിട്ടുണ്ട്. അത് ഗേറ്റ് തുറക്കാൻ കാത്തിക്കും, എല്ലാവരും അകത്തേക്ക് ഇങ്ങനെ ഓടി വരും. അപ്പം ഞാൻ ദേ അലക്കിയതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് മീനൊന്നും കിട്ടണില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഇവിടെ മീനൊന്നും ഇപ്പോൾ വരണില്ല രണ്ട് ദിവസമായിട്ട്. ആകെ ഉള്ളത് അയിലയും ചാളയൊക്കെയാണ്. പിന്നെ അത് അയിലേൻ്റെയൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ മേടിക്കാൻ തോന്നില്ല, കാരണം ഒരു ടേസ്റ്റില്ലാന്ന് എല്ലാവരും പറയണുണ്ടായിരുന്നു. അപ്പോൾ ദേ പിന്നെ ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, ചെറിയ പീസ് രണ്ട് മൂന്ന് ചിക്കൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു മന്തി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മന്തിയുടെ കിറ്റ് ഞാൻ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് മേടിച്ച് അതവിടെ ചീകി വെച്ചിട്ടുണ്ട് കണ്ട. ഇത് ഞാൻ ഫുൾ എടുക്കൂല കേട്ടോ, ഒരു അര കിലോ, അതായത് അര കിലോ ഞാൻ എടുക്കുള്ളൂ. കാരണം ചെറിയ കഷ്ണമാണ്, അതായത് ആ കറി വെക്കാനുള്ള ചിക്കനായിരുന്നു ആയി ഉണ്ടായിരുന്നത്.
അല്ലാണ്ട് മന്തിക്കുള്ളൊരു ചിക്കനായിരുന്നില്ല. അതാണ് ചെറിയ ചെറിയ പീസുകൾ കണ്ടില്ലേ, അതേ ചെറിയ ചെറിയ പീസുകളാണ്. അപ്പോൾ മന്തിക്കുള്ളതായിരുന്നില്ല അത്. അപ്പം എന്തായാലും നമ്മളല്ലേ കഴിക്കണത്, ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമ്മൾ നല്ലോണം ഇതാക്കി ഇതാക്കും. അപ്പോൾ ദേ സെല്ലാ റൈസാണ് കേട്ടോ. അത് ഞാൻ അതേ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ നാളത്തേക്കുള്ള വെള്ളാപ്പത്തിനുള്ള പച്ചരിയാണ് ഇട്ടേക്കണത്. അപ്പോൾ ഇനി മസാല, നമ്മുടെ ചിക്കൻ്റെ മസാലയൊക്കെ കൂട്ടി വെക്കണതാണ്. അപ്പോൾ ദേ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് നമ്മുടെ മന്തി മസാല കിട്ടുമല്ലോ, നമ്മുടെ കിറ്റിൽ തന്നെ എല്ലാം കിട്ടും. മന്തി മസാല, മാഗി ക്യൂബ്സും ചെറുനാരങ്ങ, ഉണക്കനാരങ്ങ കിട്ടും. അപ്പോൾ ദേ നമ്മുടെ മന്തി മസാലയൊക്കെ ഇട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കണതാണ്. അപ്പോൾ ഇത് വെള്ളത്തിലല്ല കേട്ടോ, ഓയിലിൽ തന്നെയാണ് ഇത് കുഴമ്പ് പോലെ ആക്കിയിട്ട് നമ്മുടെ ചിക്കനിലേക്ക് തേക്കും. പിന്നെ അധികമൊന്നും വേണ്ടല്ല, ചെറിയ ചെറിയ പീസ് ചിക്കനാണ്. ഇത് കറി വെക്കണ ടൈപ്പ് ചിക്കൻ ആയതുകൊണ്ടിട്ടാണ് അങ്ങനെ അങ്ങനത്തെ പീസ് ഇരിക്കണം കേട്ടോ. മന്തിക്കാകുമ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ അവർ കട്ട് ചെയ്ത് തരും. ഇത് പിന്നെ ചിക്കൻ ഞാനിങ്ങനെ ഒന്ന് മാറ്റി വെച്ചോണ്ടിട്ടാണ്. എന്തായാലും ഇങ്ങനെ മീൻ കിട്ടാത്തതാകുമ്പോൾ മന്തിയാകുമ്പോൾ പിന്നെ ഇഷലിന് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേന്ന്. അപ്പം തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, മന്തി ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ മസാലയൊക്കെ കൂട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം പുഴുങ്ങാൻ വെക്കൂട്ടാ. അപ്പോൾ ദേ അടിയിൽ വെള്ളത്തിൽ കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഇങ്ങനെ നമ്മൾ ആവി ഏറ്റൂലേ അതേപോലെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഈ ചിക്കൻ അതിൽ കിടന്ന് നല്ല വെന്തേയും ചെയ്യും. ആ മസാലേൻ്റെ ആ സ്റ്റോക്കൊക്കെ, അതായത് ആ നീരൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യും. പിന്നെ ആ വെള്ളത്തിലാണ് ഞാൻ എന്ത് ചെയ്യും, അരി കഴുകിയെടുക്കണത്. അതായത് കഴുകിയല്ല കേട്ടോ, മാറിപ്പോയതാണ്, അരി വേവിക്കണത്. അപ്പോൾ എൻ്റെ ചിക്കനൊക്കെ ഇവിടെ ഒരുവിധം ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റോക്കും കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, അതിൻ്റെ മസാലയൊക്കെ നല്ല സ്മെല്ല്, നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് ഇതിലിട്ടിട്ടാണ് ഞാൻ അരി വേവിച്ചെടുക്കണത്. അപ്പോൾ ദേ നമ്മുടെ സ്റ്റോക്ക് ഒഴിച്ചിട്ടുണ്ട്, ചിക്കൻ്റെ സ്റ്റോക്കും. ഇനിയിപ്പോൾ പോരാത്തിന് നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ വെള്ളവും ആഡ് ചെയ്യാം, നമ്മുടെ ചോറ് വേവണ വെള്ളം. പിന്നെ അതിലേക്ക് ഞാൻ ദേ ചീകി വെച്ച ക്യാരറ്റ്, ആ ക്യാരറ്റും ഇട്ട് കൊടുക്കണം അതിൻ്റെ അകത്തേക്ക്. പിന്നെ നമ്മുടെ ബാക്കി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ മാഗി ക്യൂബിൻ്റെ ഒരു ചെറിയ കഷ്ണം ബാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മന്തി എങ്ങനെ ഉണ്ടാക്കണം എന്ന് ഞാൻ മുമ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ മാഗി ക്യൂബ് ഇട്ട് പിന്നെ കുറച്ച് മന്തി മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ അരി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ആ ചെറുനാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായി, ഉണക്ക നാരങ്ങയില്ലേ, അതും ദേ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടെ കിടന്ന് വേകട്ടെ. നമ്മുടെ ചിക്കൻ ഇനി ഒന്ന് പൊരിച്ചെടുക്കണം. ഇപ്പം എനിക്കിവിടെ ഓവൺ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അൽഫാം പോലെ തന്നെ നമുക്ക് ഓവണൊക്കെ ഉണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പം ഇല്ലാത്തതുകൊണ്ട് ഒന്നും കൂടെ നമ്മുടെ മസാല പുരട്ടിയിട്ട് നമുക്ക് നമ്മുടെ ചീനച്ചട്ടിയിൽ ഒരു കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഡീപ്പ് ഫ്രൈ, അതായത് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അത് അധികം ഒന്നും മൊരിയിക്കില്ല, ചെറുതായിട്ടൊന്ന്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചോറൊക്കെ ഒരുവിധം വെന്ത് വരുന്നുണ്ട്.
അതൊന്നുകൂടെ മൂടി വെച്ച് ഇനി ചിക്കനും അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മയോണൈസ് ഉണ്ടാക്കണം. മയോണൈസ് ഉണ്ടാക്കാൻ ഞാനൊരു മുട്ട വെച്ചിട്ടാണ് കേട്ടോ മയോണൈസ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ മന്തി കഴിക്കുമ്പോൾ എന്തായാലും മയോണൈസ് നിർബന്ധമുള്ളൂ, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറൊക്കെ എടുത്തിട്ട് ഇനി മുട്ടയൊക്കെ അതിനകത്ത് പൊട്ടിച്ച് ദേ കുറച്ച് ഉപ്പും പഞ്ചസാരയും നാരങ്ങാനീരും വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് കട്ടിയാക്കി എടുക്കാം. അപ്പോൾ തന്നെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. സാധാരണ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വെള്ളം പോലെ ആവും, ഇത് നല്ല കട്ടിക്കായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ മന്തിയുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയി. ദേ ചിക്കനൊക്കെ ഞാൻ നിരത്തി വെച്ച് കുറച്ച് കളറ് ഫുഡ് കളർ ഉണ്ടാവില്ലേ, അതൊക്കെ ഞാനിങ്ങനെ കുറച്ച് തൂക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ദേ നമ്മുടെ ഉണക്ക നാരങ്ങയൊക്കെ നല്ല ഇതായിട്ടുണ്ട്. ഇനി നമ്മുടെ കനലില്ലേ, കനൽ ഇതാക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്കണം. അപ്പോൾ കനലിൻ്റെ ഡ്യൂട്ടി ഉമ്മച്ചിക്കാണ് കേട്ടോ, ഞാൻ ചെയ്താൽ ശരിയാവില്ല എപ്പോഴും. കനലിങ്ങനെ കത്തിച്ചിട്ട് അതിനകത്തേക്ക് വെക്കണത്. അപ്പോൾ ദേ ഇവിടെ ഉമ്മച്ചി ചെയ്തുകൊണ്ടിരിക്കേണ്ടത് കനലിങ്ങനെ തീ കത്തിക്കണേണ്. അപ്പോൾ കനലൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടായ ഉടനെ തന്നെ വേഗം ഓയിൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ അങ്ങോട്ട് അങ്ങ് നീങ്ങിപ്പോയി, അപ്പോൾ എനിക്കത് ക്ലിയർ ആയില്ല. അപ്പോൾ ദേ വേഗം തന്നെ മൂടി വെച്ച് കണ്ടാ നല്ല അതീ കിടന്നിട്ട് തന്നെ നമ്മുടെ കനൽ അതീ കിടന്നിട്ട് നല്ല ഇതായിട്ട് വരണുണ്ട്. അപ്പോൾ ഞാൻ മുറുക്കെ ഇങ്ങനെ പിടിക്കണായിരുന്നു കേട്ടോ, ഇനി പുറത്ത് ആവി പോണ്ടാലാന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ ഒരു ഊട്ട ഉണ്ടായില്ലേ, അതൊക്കെ ഞാൻ അതേ കടലാസ് വെച്ച് ഞാൻ മൂടിയിട്ടുണ്ടായിരുന്നു, ഇനി പുറത്തേക്ക് അതിൻ്റെ സ്മെല്ല് പോണ്ടാലാന്ന് വിചാരിച്ചിട്ട്. അപ്പം പിന്നെ ഇത് കുറച്ച് ചൂടാ ഇതായി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ കൈയൊക്കെ പൊള്ളിയിട്ടാ ആ കനൽ ചൂടാക്കിയില്ലേ, കനൽ ചൂടാക്കി അപ്പോൾ ആ ക്ലിപ്പ് വെച്ചിട്ടാണ് ഉമ്മച്ചി ചെയ്തത്. അപ്പം ഞാൻ കണ്ടില്ല, ഞാൻ കയറി ആ ക്ലിപ്പിൽ കയറി പിടിച്ച് ഇങ്ങനെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ല. വേഗം തന്നെ ഞാൻ വാസ്ലിൻ പുരട്ടി, വാസ്ലിൻ പുരട്ടിയോണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര പോച്ചലും ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. അവിടെ കുറച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ ഇവിടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേ കണ്ടില്ലേ, ഇപ്പോഴും അതിൻ്റെ ആവിയുണ്ട് കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അത് ഞാനും കുറച്ച് നേരം തന്നെ അത് മൂടി വെക്കുകയും ചെയ്തു. അപ്പോൾ മന്തിയായി മയോണൈസ് കഴിഞ്ഞ് എൻ്റെ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് വൃത്തിയാക്കി ഇടണം ഇനി അടുക്കളയൊക്കെ. അതിൻ്റെ ഇട അത് കഴിഞ്ഞിട്ട് ഇതേ പപ്പടമൊക്കെ പൊരിച്ച്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ മന്തി എടുത്തായിരുന്നു കേട്ടോ കുറച്ച്. അതായത് ഇക്കാക്ക വന്നപ്പോൾ ഇക്കാക്ക് വേണ്ടിയിട്ട് കുറച്ച് മന്തി എടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അവിടെ കുറച്ച് മന്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇതേ പപ്പടവും കൂടെ പൊരിക്കണം. അപ്പം ഞാനപ്പോൾ ആലോചിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഇശല് മോള് സ്കൂളിൽ ഇനി ചോറുണ്ണുണ്ടാവുമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിരിക്കണായിരുന്നു. അപ്പോൾ അതേ പപ്പടമൊക്കെ പൊരിച്ച് പെട്ടെന്നാണ് അവൾ ഇതേ കയറി വന്നത്. ആ സമയം ഒരു ഒന്ന് ഒരു ഒന്നൊന്നര മണിയായപ്പോൾ കയറി വന്നേക്കണം. ഉമ്മി ഹാഫ് ഉച്ച വരെയുള്ളൂ ക്ലാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ അതേ ആൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസയാണ് തപ്പണത്, സെവനപ്പ് വേണമെന്നും പറഞ്ഞിട്ട്, മന്തി കഴിക്കുമ്പോൾ സെവനപ്പ് വേണമെന്നും പറഞ്ഞിട്ട്. ഇന്ന് സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ആണ് കേട്ടോ രണ്ട് മണിക്ക്. അപ്പോൾ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ഉച്ചക്കത്തെ ഫുഡ് കൊടുത്തിട്ടാണ് വിട്ടത്. അതേതാണ് കേട്ടോ.
ഇതാണ് കേട്ടോ അവൾക്ക് കൊടുത്തത്. എന്താണ് കായ ഉപ്പേരി ചെയ്തതും പിന്നെ ഉരുളക്കിഴങ്ങ് എന്തോ കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവൾ ഞാൻ ഞാൻ പറഞ്ഞു ഇത് കഴിച്ചോട്ടാ. അപ്പോൾ അവൾ പറഞ്ഞു പിന്നെ അത് ഞാൻ കഴിക്കൂല, ഉമ്മി തന്നെ കഴിച്ചോ, മന്തി ഞാൻ കഴിച്ചോളാം പറഞ്ഞിട്ടാണ് ആ പോണത്. സെവനപ്പ് മേടിക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ സെവനപ്പൊക്കെ മേടിച്ച് കഴിഞ്ഞ് അവൾ ദേ ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ കഴുകി മന്തി കഴിക്കാണ്ടിരിക്കണേണ്. അപ്പോൾ ദേ ഞങ്ങൾ കഴിക്കണേണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇതിങ്ങനെ കഴിക്കുമ്പോൾ മോളവിടുത്തെ സ്കൂളിൽ ഇരുന്ന് ആ ചോറ് തിന്നണ കാണുമ്പോൾ എനിക്കൊരു ചോറ് തിന്നോലോന്ന് എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. ഇപ്പോൾ ആൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരണതാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ്.